പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ പ്രതിസന്ധി നീങ്ങുന്നു. കോടതി ഇടപെട്ടു. നാളെ മുതൽ സ്കൂൾ തുറക്കും. സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കാതെ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണം എന്ന വിദ്യാർത്ഥിനിയുടെ ആവശ്യം നിരാകരിച്ചതിനെ തുടർന്ന് ഒരു സംഘം ആളുകൾ സ്കൂളിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇതേ തുടർന്ന് രണ്ട് ദിവസത്തേക്ക് സ്കൂൾ അടച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉത്തരവ് നടപ്പിലാക്കണം എന്നും പോലീസ് പ്രൊട്ടക്ഷനോടെ സ്കൂളിന്റെ നിയമങ്ങൾക്കനുസരിച്ച് സ്കൂൾ പ്രവർത്തിക്കുന്നതിന് സർക്കാർ സംരക്ഷണമൊരുക്കണം എന്നുമാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൻ പ്രകാരം പോലീസിന്റെ സംരക്ഷണത്തോടെ നാളെ മുതൽ സ്കൂൾ പ്രവർത്തിക്കും. സ്കൂളിന്റെ നിയമമനുസരിച്ച് യൂണിഫോം ഇട്ട കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനമുണ്ടാകും. തീർച്ചയായും സുഗമമായ തുടർ പ്രവർത്തനങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക. രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധി പ്രകാരം ഓരോ സ്കൂളുകൾക്കും സ്കൂളിന്റെ സുഗമമായ നടത്തിപ്പിന് ആവശ്യമായ യൂണിഫോമുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനുള്ള സ്വതന്ത്രമായ അവകാശമുണ്ട്. സ്കൂളിന്റെ നിയമങ്ങൾക്കനുസരിച്ച് സ്കൂൾ പ്രവർത്തിക്കുന്നതിനുള്ള സംരക്ഷണം നിയമത്തിൽ ഉറപ്പു നൽകുന്നുമുണ്ട്. സ്കൂളിന്റെ നിയമങ്ങളുമായി ഒത്തുപോകാൻ കഴിയാത്തവർക്ക് ടി സി വാങ്ങിപ്പോകുവാനുള്ള അനുവാദവും ഈ നിയമം നൽകുന്നുണ്ട്. മതവസ്ത്രം ഹിജാബ് ധരിക്കണം എന്നാവശ്യപ്പെട്ട് ഒരു കുട്ടിയുടെ രക്ഷിതാവ് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു. ചില രാഷ്ട്രീയ സംഘടനകളും ഇതിനായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഒരു വിദ്യാർത്ഥിനിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ആളുകൾ നടത്തിയ സുഗമമല്ലാത്ത ഇടപെടലുകൾ ആ സ്കൂളിന് രണ്ട് ദിവസത്തെ അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ദിവസം മുതൽ ആ സ്കൂളിൽ പരീക്ഷയാണ്. കോടതിയുടെ ചടുലമായ ഇടപെടൽ മൂലം ആ പരീക്ഷ നടക്കുന്നതിനുള്ള സാഹചര്യമുണ്ടായിരിക്കുന്നു. ഒരു സംഘം ആളുകളുടെ ഇടപെടലിൽ പോലും മതസമ്മർദ്ദങ്ങൾക്ക് കീഴ്പ്പെടാത്ത മാനേജ്മെന്റിന് അഭിനന്ദനങ്ങൾ.